ത്തിന്റെ നെഞ്ചകത്ത് തീപാറുന്ന അന്വേഷണമായി നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യത്തെയാണ് ഹോളിവുഡ് സംവിധായകനായ സ്റ്റീവൻ സ്പിൽബർഗ് ഇതിവൃത്തമാക്കി മാറ്റിയ Raiders of the Lost Ark എന്ന സിനിമ. ഇതിൻ്റെ ഇതിവൃത്തം നഷ്ടമായ വാഗ്ദാന പേടകവുമായി ബന്ധിപ്പിച്ചിട്ടുള്ളതാണ്. ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ചിടത്തോളം ഈ വാഗ്ദാന പേടകം അവരുടെ ജീവിതയാത്രയിൽ വിശ്വാസ ചൈതന്യത്തിൻ്റെ മുഖ്യധാരയായി അവരുടെ ജീവിതത്തിൽ മഹത്വത്തിൻ്റെ കെരൂബുകളെ ഇറക്കിയ ഒന്നാണ്. വാഗ്ദാന പേടകം വാഗ്ദാന നാട്ടിലേക്കുള്ള യാത്രയിൽ ദൈവ സാന്നിധ്യമായി ലേവായ പുരോഹിതന്മാർ ഏറ്റവും മുന്നിലായി അവരുടെ യാത്രയിൽ എടുത്തുകൊണ്ട് നടക്കും. അതിന് പിന്നാലെ ജനവും. അവർ ഈജിപ്തിൽ നിന്ന് യാത്ര തിരിക്കുമ്പോൾ 5 ലക്ഷം പേർ ഉണ്ടായിരുന്നുവെങ്കിൽ അവർ യാത്ര തിരിച്ച് വാഗ്ദാന നാട്ടിലെത്തിയപ്പോൾ ഏകദേശം 20 ലക്ഷം പേരുണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. തുടർന്ന് ഈ വാഗ്ദാന പേടകം ഷീലോ എന്ന സ്ഥലത്ത് അവർ പ്രതിഷ്ഠിച്ചു. അതിന് കാരണം അവർക്ക് ദേവാലയമില്ലായിരുന്നു, ജെറുസലേം ദേവാലയമില്ലായിരുന്നു. അവിടുത്തെ പുരോഹിതനായിരുന്നു ഏലി. ഏലി പുരോഹിതൻ്റെ മക്കൾ ദുർവൃത്തരായിരുന്നു. അവരുടെ ജീവിതത്തിൻ്റെ അധമമായ മാർഗങ്ങളെ ദൈവം വെറുക്കുകയും ഏലി പുരോഹിതൻ്റെ കുടുംബത്തിൻ്റെ പാപങ്ങൾക്ക് ദൈവം വലിയ കണക്കിടാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. ദുർവൃത്തരായ മക്കൾ ഫിലിസ്ത്യരുമായിട്ട് യുദ്ധം തുടങ്ങിയ അവസരത്തിൽ ദൈവത്തിൻ്റെ അരുളപ്പാടിന് കാത്തു നിൽക്കാതെ ദൈവഹിതത്തിന് വിരുദ്ധമായി ദുർവൃത്തരായ അവർ ഈ വാഗ്ദാന പേടകവും എടുത്തുകൊണ്ട് യുദ്ധത്തിന് പോയി. ആ യുദ്ധത്തിൽ ഏറെ ജനങ്ങൾ കൊല്ലപ്പെട്ടു. ഫിലിസ്ത്യർ വാഗ്ദാന പേടകം പിടിച്ചെടുത്തു. ഏറെ ദുരിതങ്ങൾ വന്നപ്പോൾ ഫിലിസ്ത്യർ പേടിച്ച് ഇത് തിരിച്ചു കൊടുക്കുകയാണ്. അവരത് തിരിച്ചു നൽകിയപ്പോൾ കിര്യാത്ത് യെയാറിൽ ഏലിയാസറിനെ അഭിഷേകം ചെയ്ത് അതിൻ്റെ ശുശ്രൂഷനാക്കി ഇസ്രായേൽ ജനം അവിടെ അവരോധിക്കുന്നു. സാവൂൾ തുടർന്ന് രാജാവായി. സാവൂള് ഏറെ താല്പര്യമൊന്നും വാഗ്ദാന പേടകത്തിൽ കാട്ടിയില്ല. ദാവീദ് രാജാവായപ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം തൻ്റെ ഒപ്പം എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ള ചിന്തയോടെ ജെറൂസലേമിലേക്ക് ഈ വാഗ്ദാന പേടകം കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയും അതിന് അദ്ദേഹം സർവാത്മന ശ്രമിക്കുകയും അങ്ങനെ ആ വാഗ്ദാന പേടകം കൊണ്ടുവരുമ്പോൾ അതിനു മുമ്പിൽ നൃത്തം ചവിട്ടിയ തുള്ളിച്ചാടിയ ഒരു ദാവീദിനെ പറ്റി വേദപുസ്തകം പറയുകയും ചെയ്യുന്നു. അവൻ്റെ കൈകൾ രക്തപങ്കിലമായതിനാൽ അവനെക്കൊണ്ട് ദേവാലയം പണിയിക്കുവാൻ ദൈവം ആഗ്രഹിച്ചില്ല. മറിച്ച് സോളമനെ ദേവാലയം പണിയുവാനായിട്ട് ദൈവം നിയോഗിച്ചു. സോളമൻ ദേവാലയത്തിൽ ഈ വാഗ്ദാന പേടകം പ്രതിഷ്ഠിച്ചു. ജനം തങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെയുമായി മഹത്വത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ മുമ്പിൽ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ മുമ്പിൽ, വാഗ്ദാന പേടകത്തിൻ്റെ മുമ്പിൽ വണങ്ങി ദൈവത്തിൻ്റെ സന്നിധി തങ്ങളുടെ കണ്ണുനീരുകളും ഭാരങ്ങളും സമർപ്പിച്ചു. കാലം പിന്നിട്ടു. BC 584 ബാബിലോണിയർ അടിമകളായി ഇസ്രായേല്യരെ പിടികൂടി.
വാഗ്ദാന പേടകത്തിന് അപ്പോൾ എന്ത് സംഭവിച്ചു? അത് നമ്മൾ വായിച്ചറിയുന്നത് 2 മക്കബായർ 2-ാമത്തെ അധ്യായം 4 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൻ്റെ അരുളപ്പാടനുസരിച്ച് കൂടാരവും പേടകവും തൻ്റെ പിന്നാലെ കൊണ്ടുവരാൻ പ്രവാചകൻ കൽപ്പിച്ചു. ജെറമിയായെ പറ്റിയാണ് ഈ പറയുന്നത്. ദൈവം നൽകുന്ന അവകാശഭൂമി കാണാൻ മോശ കയറിയ മലയിലേക്ക് അവൻ പോയി. അവിടെ ജെറമിയ ഒരു ഗുഹ കണ്ടു. കൂടാരവും പേടകവും ധൂപപീഠവും അതിൽ വെച്ച് പ്രവേശനദ്വാരം അടച്ച് ഭദ്രമാക്കി. അനുയായികളിൽ ചിലർ അങ്ങോട്ടുള്ള വഴി അടയാളപ്പെടുത്താൻ മുതിർന്നെങ്കിലും വഴി കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ജെറമിയ ഇതറിഞ്ഞ് ശകാരിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവം തൻ്റെ ജനത്തെ വീണ്ടും ഒരുമിച്ച് കൂട്ടുകയും അവരോട് കരുണ കാണിക്കുകയും ചെയ്യുന്നതുവരെ ഈ സ്ഥലം അജ്ഞാതമായിരിക്കും. അന്ന് കർത്താവ് ഇത് വെളിപ്പെടുത്തും. മോശയുടെ കാര്യത്തിലും സ്ഥലത്തെ പവിത്രീകരിക്കണം എന്ന് പ്രാർത്ഥിച്ച സോളമൻ്റെ കാര്യത്തിലും സംഭവിച്ചതുപോലെ കർത്താവിൻ്റെ മഹത്വവും മേഘവും അന്നും പ്രത്യക്ഷപ്പെടും. പിന്നീട് വാഗ്ദാന പേടകത്തെക്കുറിച്ച് ലോകത്തിന് ഒന്നും തന്നെ അറിയുമായിരുന്നില്ല. അതിനെപ്പറ്റി പുതിയ അനേകം സിദ്ധാന്തങ്ങളുണ്ടായി. പലരും പറഞ്ഞു അത് ബാബിലോണിൽ നശിച്ചു പോയിട്ടുണ്ടാകും. ചിലർ പറഞ്ഞു ഈ വേദപുസ്തകത്തിൻ്റെ ഈ വചനത്തെ അടിസ്ഥാനമാക്കി ചിലർ പറഞ്ഞു അത് വീണ്ടും തിരഞ്ഞെടുക്കണം, അത് വീണ്ടും അത് എങ്ങനെയെങ്കിലും വീണ്ടെടുക്കണം എന്നുള്ള ചിന്ത വന്നു. ആ ഒരു അന്വേഷണത്തെ പറ്റിയാണ് സ്റ്റീഫൻ സ്പിൽബർഗ് തൻ്റെ റേഡിയൻസ് ഓഫ് the last ആർക്കിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു അന്വേഷണം എന്നും ഇസ്രായേലി ശാസ്ത്രജ്ഞന്മാർ നടത്തിക്കൊണ്ടേയിരുന്നു. ഈ അടുത്ത കാലത്തായി അവർ ടെൽ അവീവിന് സമീപമായിട്ട് ഇത് കണ്ടെത്തിയെന്നും പറയപ്പെടുന്നു. അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുന്നില്ല, ഒരു ജേർണലിലൂടെ വായിച്ചാണ്. നമ്മൾ വീണ്ടും ഈ വാഗ്ദാന പേടകത്തെ പറ്റിയുള്ള സാങ്കത്യം നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നത് പരിശുദ്ധ ദൈവമാതാവുമായി ബന്ധിപ്പിച്ചാണ്. വെളിപാടിൻ്റെ പുസ്തകം 11-ാമത്തെ അധ്യായം 19-ാമത്തെ വാക്യത്തിൽ പറയുന്നു, സ്വർഗത്തിൽ ദൈവത്തിൻ്റെ ആലയം തുറക്കപ്പെട്ടു, അതിലവിടുത്തെ വാഗ്ദാന പേടകം കാണായി. സ്വർഗത്തിൻ്റെ വലിയ അടയാളത്തെക്കുറിച്ച് തുടർന്ന് പറയുന്നു. വെളിപാട് 12:1, സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്ക് അടിയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. മറിയത്തെ സഭാപിതാക്കന്മാർ വാഗ്ദാന പേടകം എന്ന് വിളിക്കുന്നത് ഈ രണ്ട് കാര്യങ്ങൾ കൂടെ നമ്മളൊന്ന് തുലനം ചെയ്യുമ്പോൾ ആണ്. അതിലെ നമുക്ക് മുമ്പിലുള്ള ഇന്നത്തെ വാഗ്ദാന പേടകം, ദൈവത്തിൻ്റെ സാന്നിധ്യ പേടകം എന്നത് ഇന്ന് മാതാവാണ്, പരിശുദ്ധ ദൈവമാതാവ്. വാഗ്ദാന പേടകം ജെറുസലേമിലേക്ക് കൊണ്ടുപോരുമ്പോൾ 2 സാമുവേൽ 6-ാമത്തെ അധ്യായത്തിൽ തുള്ളിച്ചാടിയ ഒരു ദാവീദിനെ നമ്മൾ കാണുന്നെങ്കിൽ ലൂക്ക 1:44 വാഗ്ദാന പേടകമായ മറിയത്തിന് മുമ്പിൽ തുള്ളിച്ചാടുന്ന സ്നാപക യോഹന്നാനെ നമ്മൾ കാണുന്നു. നമ്മൾ വാഗ്ദാന പേടകത്തിനുള്ളിലെ ദൈവത്തെ ഇസ്രായേൽ എന്നും മഹത്വപ്പെടുത്തിയിരുന്നു. വാഗ്ദാന പേടകത്തിൻ്റെ പൊന്നു പൊതിഞ്ഞ രൂപമല്ല അവരെ ആകർഷിച്ചിരുന്നത്, മറിച്ച് അതിലുള്ള ദൈവ സാന്നിധ്യത്തെയാണ്. അതുപോലെ പരിശുദ്ധ ദൈവമാതാവ് വാഗ്ദാന പേടകമാണ്. അവളിൽ വസിച്ചിരുന്ന ദൈവത്തെ നോക്കിക്കൊണ്ട് പരിശുദ്ധയായിട്ടുള്ള യേശുബ പുണ്യവതി പറയുന്ന ഒരു വാക്കുണ്ട്: എന്റെ കർത്താവിന്റെ അമ്മ, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന്. നമുക്ക് ദാവീദ് ഈ വാഗ്ദാന പേടകം തന്റെ പട്ടണത്തിലേക്ക് വരുന്നത് ഒരു ഭാഗ്യമായി കണ്ടതുപോലെ ഏലിശുബ പുണ്യവതി മറിയത്തിന്റെ സാന്നിധ്യത്തെ ഒരു വാഗ്ദാന പേടകത്തിന്റെ മഹത്വത്തിന്റെ മുമ്പിലുള്ള ആദരവ് പോലെ പ്രകടിപ്പിക്കുന്നത് കാണുന്നു. കർത്താവിൽ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് ആ അമ്മ പറയുന്നു. ഈ പരിശുദ്ധിയായ മാതാവ് ഈ വാഗ്ദാന പേടകത്തിന് നമ്മളോട് എന്നും അരുളി ചെയ്യാനായിട്ടുള്ളത് ഒന്ന് മാത്രമാണ്: അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ, യേശു പറയുന്നത് പോലെ ചെയ്യുവിൻ. നമുക്ക് ജീവിതയാത്രയിൽ, നമ്മുടെ ജീവിത സരണിയിൽ നമ്മൾ എവിടെയെല്ലാം ഇടറിപ്പോകുന്നോ അവിടെയെല്ലാം നമുക്ക് ഈ വാഗ്ദാന പേടകത്തിന്റെ മുമ്പിലെ മഹത്വത്തിന് മുമ്പിൽ യോഹന്നാനെ പോലെ ആയിരിക്കാനും അവൾ അരുളി ചെയ്യുന്ന വാക്കുകൾ യേശുവിലേക്ക് എന്നും നയിക്കുന്നതാണെന്നും യേശുവിന്റെ മഹത്വം മാത്രമാണ് ഈ അമ്മ എന്നും ആഗ്രഹിച്ചതെന്നും തിരിച്ചറിയുവാനും ആ അമ്മയെ വണങ്ങുന്നതിലൂടെ പുത്രനെ വണങ്ങുന്നു എന്നുള്ള ആ ഒരു ചിന്താധാരയിലേക്ക് കടന്നു വരുവാനും ദൈവം നമ്മുടെ ആത്മാവുകളിൽ ഈ ജപമാല മാസത്തിന്റെ ഭക്തിയും അനുഗ്രഹങ്ങളും നൽകി വഴി നടത്തട്ടെ.